കൂട്ടുകാരെ, ഇതെന്താ മനസ്സിലായോ? ഇതാണ് തകരയില. ഞാൻ ഇനി തകരയിൽ ചക്കക്കുരും കൂടെ ഉപ്പേരി വെക്കാൻ പോവുകയാണേ. അപ്പോൾ ഉപ്പേരി വെച്ചിട്ട് എല്ലാവർക്കും കാണാം കേട്ടോ. തകരയില കാണാത്തവരുണ്ടോ കണ്ടോളൂ. എന്നതാ സൂപ്പറല്ല കണ്ടോ, ഇതാണ് തകരയില. ഉറങ്ങി ഉണരുന്നേ ഉള്ളൂ. ഞാൻ ഇന്നലെ പറിച്ചൊന്ന് ഫ്രിഡ്ജിൽ വെച്ചതാണ്. നമുക്കൊന്ന് ഉപ്പേരി വെച്ച് നോക്കാം. തകരയില കൊണ്ടുള്ള തോരൻ വെക്കാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ചു, അതിലേക്ക് ഉള്ളിട്ട് മൂപ്പിക്കാം ആദ്യം കേട്ടോ. എന്നാലും നമുക്ക് ഇതാ നമ്മൾ അരിഞ്ഞു വെച്ച തകരയില കേട്ടോ. അതിലേക്ക് പച്ചമുളക്, വലിയ ഉള്ളി, തക്കാളി, വെളുത്തുള്ളി നമ്മൾ വെറുതെ നടുകെ പൊളിച്ചിട്ട് തോല് കളഞ്ഞതാണ്.
തക്കാളി,
വെളുത്തുള്ളി എന്തിലും നമുക്കിടുന്നത് നല്ലതാണ്. ഇതെല്ലാം കൂടി കുറച്ച് തേങ്ങയൊക്കെ ഇട്ടിട്ട് നമുക്കിത് മിക്സ് ചെയ്യാം. എന്നിട്ട് നമ്മുടെ ഇതിലേക്ക് നുള്ളു മഞ്ഞൾപ്പൊടി കൂടി ഇടുന്നുണ്ട് കേട്ടോ. നമ്മൾ എന്ത് ഇലക്കറി വെക്കുമ്പോഴും നുള്ളു മഞ്ഞൾപ്പൊടി ഏറ്റവും നല്ലതാണ്. വല്ല വിഷാംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് പോയി കിട്ടുന്നത്. നന്നായിട്ട് കുഴക്കാം നമുക്കിത്. നമ്മുടെ ഉള്ളി മൂത്ത് അതിലേക്ക് നമ്മളിതായി കുഴച്ച സംഭവം കേട്ടോ. തകരക്കണേ. അതിലേക്ക് നമ്മൾ കുക്കറിൽ വേവിച്ച ചക്കക്കുരുവാണ് അതും കൂടെ ഇടാം കേട്ടോ. അങ്ങനെ ചക്കക്കുരുട്ട് നന്നായിട്ട് ഇളക്കുക. ഇതിൽ വെള്ളം ഒഴിക്കണ്ട, ആവശ്യത്തിനുള്ള ഉപ്പിട്ടല്ല. ഇലയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ചക്കക്കുരു വേവിക്കുമ്പോൾ അതിലേക്കുള്ള ഉപ്പ് ഞാൻ അതിലിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ച് വെച്ച് വേവിക്കാം. നന്നായി ഇളക്കി ഒതുക്കിയിട്ട് സിമ്മിലാക്കിയിട്ട് അടച്ച് വെക്കുക. വലിയ വേവൊന്നുമില്ല, അതുകൊണ്ട് വെള്ളം ഒഴിക്കരുത് കേട്ടോ. ആവിയിൽ വേവിക്കാം. അപ്പൊ നമുക്ക് തുറന്ന് നോക്കാം അല്ലേ, എന്തായിരിക്കണമെന്ന് അറിയണല്ലോ. ഇളക്കാം. ഇതിന് വലിയ വേവില്ല, അതുകൊണ്ട് ഇല ചക്കക്കുരു ഇട്ടത് ചക്കക്കുരും തകരയിലും കഴിക്കാൻ നല്ലൊരു ആഗ്രഹം, അതുകൊണ്ട് ഇട്ടാണ് ചക്കക്കുരു. അപ്പം നമ്മുടെ എന്താണ് തകരത്തോരൻ ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി നല്ലോണം വലിയിക്കണം. ഇനി ചക്കക്കുരു വേവിച്ചത് അങ്ങനെ അതിലേക്കിട്ടു. നല്ല വെന്തിട്ടിട്ടാൽ, ഇല വെന്തിട്ടിട്ടാലും മതി. ചക്കക്കുരു തോരൻ. ഏട്ടൻ ഇതൊന്ന് കഴിച്ചു. ഏട്ടൻ്റെ വായിൽ ഞാൻ കൊടുക്കും. ഏട്ടൻ കഴിച്ചതിന് മറുപടി തരും. ഏട്ടനാണ് വീഡിയോ എടുക്കുന്നത്. ഇതാ പ്ലേറ്റ്, എനിക്ക് പ്ലേറ്റ് കാണിച്ചില്ലേ? അതാ ഏട്ടൻ കഴിച്ചു നോക്കി, എങ്ങനെ ടേസ്റ്റ് പറയും. എങ്ങനെയുണ്ട്?
അടിപൊളി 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 ടേസ്റ്റ്.
തകരയിലേക്ക് കുറേ ഗുണങ്ങളുണ്ട്. നമുക്കെല്ലാവരും എന്താണ് അറിഞ്ഞതിന് ശേഷമൊക്കെ ഇത് വെച്ച് കഴിക്കുക. കർക്കിടക മാസത്തിൽ ഇങ്ങനെ ഇലക്കറികൾ ധാരാളം കഴിക്കുന്ന നല്ല ഔഷധ ഗുണമാണ് ഈ കർക്കിടക മാസത്തിൽ എല്ലാ ഇലകൾക്കും ഉണ്ട്. അപ്പോൾ ഏതൊക്കെ ഇലകൾ നോക്കിയിട്ട് എല്ലാവരും ഉണ്ടാക്കി കഴിച്ചു നോക്കുക കേട്ടോ.